നമ്മളിതൊന്ന് വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോക്കാണ്. ദാ ആതിരയും അബിയും അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അബിയോ ഇങ്ങോട്ട് വാ. ആതിരേ. അങ്ങനെ നമ്മൾ റെഡി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ആ നടക്ക്. ഇന്ന് നമ്മൾ KSRTCന്റെ സിറ്റി റൈഡിൽ ബസ്സിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നഗര കാഴ്ചകൾ. അപ്പോൾ അത് KSRTCന്റെ ഒരു ഡബിൾ ഡെക്കർ ബസ്സാണ്. അപ്പോൾ അതിന്റെ മുകളിലിരുന്ന് നമുക്ക് നഗരത്തിലെ മുഴുവൻ കാഴ്ചകളും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. അതിന് മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത് ഓൺലൈനായിട്ട്. എന്തായാലും നമ്മൾ ഡിപ്പോയിൽ പോയി നോക്കുന്നുണ്ട്. ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇന്നതിൽ നഗര കാഴ്ചകൾ കാണാൻ വേണ്ടി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളവിടെ എത്തുമ്പം തന്നെ ഒരു ഡബിൾ ഡെക്കർ ബസ് വന്നിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ അതിന്റെ ടിക്കറ്റ് ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡിപ്പോയിൽ അന്വേഷിച്ചാലും 8 മണിക്കൊരു ബസ് വരാനുണ്ടെന്ന് പറഞ്ഞു. അതിൽ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ 8 മണി വരെ ഒരു മണിക്കൂറോളം ഡിപ്പോയിൽ ബസ് വരുന്നത് വരെ കാത്തു നിന്നു. ഇപ്പോൾ ബസ് എത്തിയിട്ടുണ്ട്. ബസ് എത്തിയപ്പോൾ കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ ടിക്കറ്റ് ഉണ്ട് തരാമെന്ന് പറഞ്ഞു. ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തവരെയാണ് ആദ്യം അവർ കയറ്റിയത്. മുകളിലേക്കാണ് 200 രൂപ ചാർജ് വരുന്നത്. താഴത്തേക്കാണെങ്കിൽ 100 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ടിക്കറ്റ് ഒഴിവുള്ളത് കൊണ്ട് നമുക്കും കയറാൻ പറ്റി. 200 രൂപയാണ് മുകളിലത്തെ ചാർജ് വരുന്നത്.
Back back back.
താഴേക്ക് തുള്ളിയാക്കല്ലേ?
അത് നിങ്ങൾ ഫ്രണ്ടിൽ.
മുഖ്യമന്ത്രിയുടെയും വകുപ്പുതല മന്ത്രിമാരുടെയും ഓഫീസാണ്. തിരുവിതാംകൂർ രാജവംശം മാസത്തിലൊരിക്കൽ ദർബാർ കൂടാൻ വേണ്ടി ദർബാർ ഹാളാണ് ഇത് പണികഴിപ്പിച്ചത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റായിട്ട് പ്രവർത്തിക്കുന്നു. പക്കൽ നിന്നും മേടിക്കാവുന്നതാണ്. വലതുവശത്തായിട്ട് പാളയം മാർക്കറ്റാണ് കാണുന്നത്. ഇടതുവശത്തായിട്ട് കാണാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിനായക ക്ഷേത്രം. തൊട്ടടുത്തായിട്ട് പാളയം ജുമാ മസ്ജിദ്. ഇതിന് പുറകുവശത്തായിട്ട് ഒരു ക്രിസ്തീയ ദേവാലയവുമുണ്ട്. മൂന്ന് മതസ്ഥരുടെ ദേവാലയങ്ങൾ ഒരേ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഏക സ്ഥലമാണ് പാളയം. ഇടതുവശത്തായിട്ട് കാണാം രക്തസാക്ഷി മണ്ഡപമാണ് ഇടതുവശത്തായി കടന്നുപോയത്. വലതുവശത്തായിട്ട് കാണാം പാളയം ചർച്ച്. ഇതിന്റെ ആകാശ കാഴ്ചയിൽ കുരിശിന്റെ രൂപമാണ്. ഇടതുവശത്തായിട്ട് കാണുന്ന സ്റ്റേഡിയമാണ് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം. പോലീസ് സേനയിലെ ആദ്യ IG ആയിരുന്ന ചന്ദ്രശേഖർ സാറിന്റെ ഓർമ്മയ്ക്കായി പോലീസ് സ്റ്റേഡിയം എന്ന പേരിൽ അറിയപ്പെടുന്നു. പോലീസിന്റെ റീച്ചൊക്കെ ഇവിടെ വെച്ചാണ് നടക്കുന്നത്. ഇടതുവശത്തായിട്ട് കാണാം കേരള നിയമസഭാ മന്ദിരം, ലെജിസ്ലേറ്റീവ് അസംബ്ലി. ആദ്യകാലങ്ങളിൽ സെക്രട്ടേറിയറ്റിനുള്ളിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പുതിയ ബിൽഡിംഗ് ഇങ്ങോട്ട് വന്നതോടെ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചു. തൊട്ടടുത്തായിട്ട് നിയമസഭാ മ്യൂസിയവും കാണാം. വലതുവശത്ത് കാണുന്നതാണ് GV Raja stadium, university stadium എന്ന പേരിലും അറിയപ്പെടുന്നു.
ബസ്സിന്റെ അകത്ത് ഇവർ തന്നെ സ്നാക്സും കുടിവെള്ളമെല്ലാം കൊടുക്കുന്നുണ്ട്. 10 രൂപേൻ്റെയാണ് കുടിവെള്ളം. അതേപോലെ തന്നെ സ്നാക്സിനും 10 രൂപയാണ് ഈടാക്കുന്നത്.
കാണാം നിർമ്മാണ രീതി കൊണ്ട് ഏറെ വ്യത്യസ്തയാർജിച്ച ഒരു CSI ചർച്ചാണ് ഇടതുവശത്തായി കാണുന്നത്. തികച്ചും പാറക്കഷ്ണങ്ങൾ കൊണ്ട് മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിപുരാതനമായ ഒരു CSI ചർച്ചാണ് ഇടതുവശത്തായി കടന്നുപോയത്. വലതുവശത്തായി കാണാം തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസ്, നഗരസഭാ കാര്യാലയം, മേയറുടെ ഓഫീസാണ് വലതുവശത്തായി കാണുന്നത്. ഇടതുവശത്ത് കാണുന്ന കവാടമാണ് സൂവിലേക്കും മ്യൂസിയത്തിലേക്കും പോകുവാനുള്ള പ്രവേശന കവാടം. തിരുവനന്തപുരത്തെ മ്യൂസിയത്തിനെ നാപ്പിയർ മ്യൂസിയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 55 ഏക്കറിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഉണ്ട്. വലതുവശത്തായിട്ട് കാണാം ശ്രീ നാരായണ ഗുരു പാർക്കാണ് വലതുവശത്തായി കാണുന്നത്. തൊട്ടടുത്തായിട്ട് കാണാം ക്യാപ്റ്റൻ ലക്ഷ്മിബായിയുടെ പേരിൽ അറിയപ്പെടുന്ന കുട്ടികളുടെ പാർക്കാണ് വലതുവശത്തായി കാണുന്നത്. ഇടതുവശത്തായിട്ട് കാണാം തിരുവിതാംകൂർ രാജവംശം നമുക്ക് സമ്മാനിച്ച മറ്റൊരു മുതൽക്കൂട്ടായ കനകക്കുന്ന് കൊട്ടാരമാണ് ഇടതുവശത്തായി കാണുന്നത്. കനകക്കുന്ന് പാലസ് ആണ് ലെഫ്റ്റ് സൈഡ്. ലൈഫൊക്കെ അരങ്ങേറുന്ന തിരുവനന്തപുരത്തെ മാനവീയം വീതിയാണ്. രാത്രികാലങ്ങളിലെ പാട്ട്, ഡാൻസ് എന്നിവ അരങ്ങേറുന്ന തിരുവനന്തപുരത്തെ മാനവീയം വീഥി. വലതുവശത്തായിട്ട് കെൽട്രോണിന്റെ ഒരു സ്ഥാപനമാണ് കാണുന്നത്. ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് വെള്ളയമ്പലമാണ്. വലതുവശത്ത് ലൈറ്റൊക്കെ ഇട്ട ഒരു മനോഹരമായ ഒരു ബിൽഡിംഗ് കാണാം. നമ്മുടെ മുകേഷ് അംബാനി സാറിന്റെ വീടിന്റെ അതേ മാതൃകയിലാണ് ആർട്ടൊക്കെ ഇവിടെ പണികഴിപ്പിച്ചിട്ടുള്ളത്. ബിഷപ്പ് ഹൗസ് ആണ് വലതുവശത്തായി കാണുന്നത്. Bishop house. Trivandrum tennis ക്ലബ്ബാണ് വലതുവശത്തായി കാണുന്നത്. Trivandrum tennis club. ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കവടിയാറാണ്. കവടിയാർ കൊട്ടാരത്തിലേക്ക് പോകുവാനുള്ള പ്രവേശന കവാടത്തിന്റെ മുൻവശത്താണ് എത്തി.
പാട്ട് പാടാൻ താല്പര്യമുള്ളവർക്ക് ബസ്സിൻ്റെ അകത്ത് അവർ മൈക്ക് സെറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഞാനൊന്ന് പാട്ട് പാടില്ല.
ആ, രണ്ടുപേര്. അയ്യോ.
നീ വന്ന് പാടമേ.
എവിടെ? പാട്ട് പഠിക്കോ?
അങ്ങനെ നമ്മളിപ്പോൾ എയർപോർട്ടിൻ്റെ സൈഡിലേക്ക് കൂടെയാണ് പോകുന്നത്. ആ കാണുന്നതാണ് എയർപോർട്ടിൻ്റെ റൺവേ. എയർപോർട്ടിൻ്റെ സൈഡിൽ പോകുമ്പോൾ നമുക്കൊരു ടേക്ക് ഓഫ് കാണേണ്ട ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ തന്നെ നിങ്ങൾ വീഡിയോയിലൂടെ കാണുന്നതാണ്.
ഒരു ടേക്ക് ഓഫ് കാണാം. ഇടതുവശത്തായിട്ട് കാണാം ടേക്ക് ഓഫ്. ഇടതുവശത്തായിട്ട് കാണാം, എണീറ്റ് വേണമെങ്കിൽ നിന്ന് കാണാം. തന്നെ കാണാം. ആദ്യകാല എയർപോർട്ടായ ഡൊമസ്റ്റിക് എയർപോർട്ടായി ഇപ്പോൾ പ്രവർത്തിക്കുന്നു. ഇടതുവശത്തായിട്ട് കാണാം. പ്രവേശന വഴിയാണ് വലതുവശത്തായിട്ട് കാണുന്നത്. നമ്മുടെ വലത്തോട്ടുള്ള റോഡ് കിടക്കുന്നതാണ് വെട്ടുകാട് വേളിയിലേക്ക് പോകുവാനുള്ള റോഡാണ് വലതുവശത്തായിട്ട് കാണുന്നത്.
ശ്രദ്ധിക്കുക, ഒരു മരച്ചില്ല ഇടതുവശത്തിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു മാവിന്റെ ചില്ലയുണ്ട്, ഇടതുവശത്തിരിക്കുന്നവർ ശ്രദ്ധിക്കുക.
ലൈറ്റൊക്കെയുള്ള റൺവേ കാണാൻ നല്ല രസമായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ട്രെയിന് പോകുന്നതും ആ സമയം തന്നെ കാണാൻ പറ്റി. അങ്ങനെ ഇപ്പോൾ നമ്മൾ ലുലു മാളിൻ്റെ അടുത്തെത്തി. ആ കാണുന്നതാണ് ലുലു മാള്. ലുലു മാൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആ കാണുന്നത് തിരുവനന്തപുരം എയർപോർട്ടാണ്. അതിനടുത്തായിട്ട് തന്നെയാണ് മാൾ ഓഫ് ട്രാവൻകൂറും കാണുന്നത്. ഫുള്ളായിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ നമ്മൾ ട്രിപ്പെല്ലാം കഴിഞ്ഞ് KSRTCൻ്റെ ഡിപ്പോയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ KSRTCൻ്റെ ഡിപ്പോയിലെത്തി. അങ്ങനെ 2 മണിക്കൂർ നഗരത്തിലൂടെ എല്ലാ കാഴ്ചകളും കണ്ട് നല്ല അടിപൊളിയായിട്ട് ട്രിപ്പ് ആസ്വദിക്കാൻ പറ്റി.
ആ കാണുന്ന ബോക്സിലാണ് അവർ സ്നാക്സും അതേപോലെ തന്നെ വെള്ളമെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങലാണ്.
അടിപൊളി.
Thank you.
ഞാൻ എടുക്കാം, നീ ഇറങ്ങുമ്പോൾ ഞാൻ എടുത്തു തരണോ?
അപ്പൊ അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. സൂപ്പർ അല്ലേ?
അബി എങ്ങനെയുണ്ട്? സൂപ്പർ.
അടിപൊളി ജേണിയാണ്. എത്ര സമയം നമ്മൾ 2 മണിക്കൂർ 2 മണിക്കൂറായി.
ഏകദേശം 2 മണിക്കൂറായല്ലേ? ഒരു മടുപ്പുമില്ല, അടിപൊളി.
പക്ഷേങ്കിൽ ഭയങ്കര സൂപ്പർ ആയിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഇതിൽ കയറുക.
ട്രൈ ചെയ്യുക.
സാധനം അടിക്കണ്ട.
അങ്ങനെ നമ്മൾ അവിടുന്ന് പ്രീപെയ്ഡ് ഓട്ടോ പിടിച്ച് ഫുഡ് കഴിക്കാൻ പോയി.
പൈസ കൊടുക്കണ്ട, വണ്ടി കൊടുക്കണ്ടല്ലോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് പോക്കാണ്. അപ്പോൾ ചെറിയൊരു മഴയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ റൂമിലെത്തി. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.